ഹായ്, നമസ്കാരം. നമ്മൾ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലെ വാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വാരത്തുള്ള ഒരു പഴയ വീടായിരുന്നു. ആ വീടിൻ്റെ ഒരു ഇപ്പം നിങ്ങൾ കാണുന്ന വീട് അൻപത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ അല്ലേ ചേച്ചി?
അതെ,
ആ അൻപത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ പണിതൊരു വീടാണ്. ആ വീട് റിനോവേഷൻ ചെയ്തിട്ട് ഏറ്റവും ഇപ്പം ഇന്നത്തെ ലേറ്റസ്റ്റ് മോഡൽ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത പോലെ ആക്കിയിട്ടുണ്ട്. നമ്മൾ അഞ്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു വീടിൻ്റെ റിനോവേഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രൈം സ്റ്റോണിൻ്റെ ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിച്ചിട്ട് ഈ വീടിൻ്റെ നമ്മളെ എൻട്രൻസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പില്ലറുകളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യം ഒരു കാര്യം പറയുന്നത്, നമുക്കിത് വേണ്ടി വർക്ക് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രദീപേട്ടനുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹം ഒരു വർഷം മുന്നേ വിട്ടു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് പറയുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി ഈ വർക്ക്, ഇത് ഈ സൈറ്റ്, ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം?
നല്ല വർക്കായിരുന്നു.
ആ ശരി, ഒന്ന് നിങ്ങളെ എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
വളരെ നല്ല.
ഇപ്പോൾ എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
ഒന്നും വരുന്നില്ല, മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല, തിളക്കം വരുന്നേ ഉള്ളൂ.
അതെ, ഇതാ ഇപ്പം വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് തിളക്കം കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്.
കൂടിക്കൊണ്ട്
കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെയാണ് അന്ന് ഏറ്റവും ബെസ്റ്റ് ആ ബെസ്റ്റായിട്ടുള്ള ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്.
വളരെ നല്ലൊരു പണിയായിരുന്നു.
അതേപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള വർക്കുമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അന്ന് ഈ ഒരു ഈ പോർഷൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ ആ പണിക്കാരൻ്റെ ഒരു കുറച്ച് അവർ കുറച്ച് ഈ ഒരു രീതി ചെയ്താൽ നന്നായിരിക്കുന്നൊരു ഒരു ഇതൂടെ പറഞ്ഞ സജഷനും കൂടി വെച്ച് അങ്ങനെയാണ് ഈ ഒരു ഫ്രണ്ട് ഭാഗം പണിതിട്ടുള്ളത്.
അതെ അതെ, പറഞ്ഞു പണിഞ്ഞിട്ട്
പിന്നെ അതേപോലെ തന്നെ ഈ പില്ലർ ഇവിടെ ഏകദേശം അഞ്ച് അഞ്ച് പില്ലർ വരുന്നുണ്ട്. ഈ അഞ്ച് പില്ലറിൻ്റെയും ഈ ഒരു ഡിസൈനും കാര്യങ്ങളും അതേപോലെ മോൾഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് ഈ വീടിനെ ഇണങ്ങുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
എന്തായാലും നിങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷം, thank you. നമ്മൾ ഈ വീട്ടിൽ വന്ന സമയത്ത് ഇവർ പറയുകയുണ്ടായി ഇവർക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവം ഈ ക്ലാഡിംഗ് ടൈൽ ലേയിങ് ചെയ്തതിനെക്കുറിച്ച്. അത് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി ഒന്ന് പറയാമോ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ?
അവർ നമ്മൾ ഇത് കണ്ടപ്പം വന്നാൾ ചോദിക്കും, ഇത് കല്ലിൻ്റെ ആണോന്ന് തന്നെ ചോദിക്കും. അപ്പം ഞാൻ പറയും, ആ അതെ, ഇത് കല്ല് തന്നെയാണ്. അപ്പം പറയും, അല്ല ഇത് കല്ലല്ലപ്പാ, ഇത് ടൈലാന്ന് ടൈലാന്ന് എങ്ങനെയാന്ന് പറയുക.
ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പുറത്തുനിന്ന് വന്ന് റിലേഷനിൽപ്പെട്ടവരും അങ്ങനെ ആളുകൾ പുറത്തുനിന്ന് വന്നിട്ട് ഇത് ടച്ച് ചെയ്ത് നോക്കും. ടച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞിട്ട് ഇത് natural laterite cladding tile tiles ആണെന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല.
നോക്കും, വിശ്വസിക്കുന്നില്ല.
എല്ലാവരും പറയുന്നത് ഇത് ആർട്ടിഫിഷ്യലാണ്, വെർട്ടിഫൈ പറഞ്ഞിട്ട് തന്നെ ആ ഒരു ആ ഒരു എക്സ്പീരിയൻസ് വലിയൊരു ഇത് തന്നെയാണ് അല്ലേ?
ആർട്ടിഫിഷ്യലാണ് ആർട്ടിഫിഷ്യലാന്നേ പറയുന്നുള്ളൂ. ആ ആ
തീർച്ചയായിട്ടും. അതിന് കൂടെ തന്നെ ഇതിന് ടച്ച് ചെയ്യുമ്പോഴുള്ള ഈ തണുപ്പ് അത് ശരിക്കും എടുത്ത് പറയേണ്ടത് തന്നെയല്ലേ?
അതെ, ആ അതെ,
നമുക്ക് ഈ ഒരു ലാറ്ററൈറ്റിൽ തൊടുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു തണുപ്പ് ഉണ്ടാവും എന്നുള്ളതാണ്.
തണുപ്പുണ്ടാവും.